തൊഴിലാളികളുടെ ആവശ്യങ്ങളും തൊഴിൽ മേഖലയുടെ പുരോഗതിക്കാവശ്യമായ നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നതിനായി നടത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖാമുഖം പരിപാടി ഇന്ന് കൊല്ലത്ത്. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ ആശ്രാമം യൂനുസ് കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി നടക്കുക. രണ്ടായിരത്തോളം തൊഴിലാളികളുമായും വിവിധ തൊഴിൽ മേഖലകളിൽ സവിശേഷ വ്യക്തിമുദ്ര പതിപ്പിച്ച തിരഞ്ഞെടുക്കപ്പെട്ടവരുമായാണ് കൂടിക്കാഴ്ച. പൊതുവിദ്യാഭ്യാസ തൊഴിൽ നൈപുണ്യ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനാകും. മന്ത്രിമാരായ K N Balagopal, K B Ganesh Kumar, J Chinchurani, M Mukesh M L A എന്നിവരാണ് മുഖ്യ അതിഥികൾ. വിപുലമായ സൗകര്യങ്ങളാണ് വേദിയിലും പരിസരത്തുമായി ഒരുക്കിയിട്ടുള്ളത്. പങ്കെടുക്കുന്നവർക്ക് പ്രത്യേക രജിസ്ട്രേഷൻ കൗണ്ടറുകൾ ഉണ്ടായിരിക്കും. വാഹനങ്ങൾ ആശ്രാമം മൈതാനത്ത് പാർക്ക് ചെയ്യാം. ആഹാരത്തിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തൊഴിൽ നൈപുണ്യ വകുപ്പ് secretary doctor K Vasuki, employment department director doctor Veena N Madhavan, labour commissioner Arjun Pandian തുടങ്ങിയവർ പങ്കെടുക്കും.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.